എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിൻ്റെ പല കാരണങ്ങൾ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത്, കേരളത്തിൽ ധാരാളം ആദരണീയരായ ഉസ്താദുമാരും ഗുരുക്കന്മാരൊക്കെ ഉണ്ട്. എന്നെ സംബന്ധിച്ചോളം ഒരേ ഒരു ഉസ്താദേ ഉള്ളൂ, അതാണ് ഇരിക്കുന്ന വലിയ തങ്ങൾ. അദ്ദേഹവുമായിട്ട് 3 പതിറ്റാണ്ടിലേറെ കാലത്തെ പരിചയമുണ്ട്. എന്നെ ഇങ്ങനെ ഒരാളെ പരിചയപ്പെടുത്തിയതിന് രണ്ടു പേർക്ക് ഞാൻ നന്ദി പറയുന്നു. അത് ഒരാൾ ഉമർ മേൽമുറിയാണ്, രണ്ടാമത്തെ ആൾ അബ്ബാസ് പനക്കൽ. ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു തെളിഞ്ഞ ഒരു പുഴയിലൂടെ യാത്ര ചെയ്യുന്നൊരു അനുഭവമാണ്. ഭാഷയുടെ തടസ്സങ്ങളേതുമില്ലാതെ, ആശയങ്ങളുടെ ക്ലിഷ്ടതകളില്ലാതെ വളരെ നേർക്ക് നേർ ഒരു തോണിയാത്ര പോലെ ഇങ്ങനെ വായിച്ചു പോയി. എന്നെ മുഴുവൻ എനിക്ക് തീർക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹവും ഞാനും തമ്മിൽ, അല്ലെങ്കിൽ എൻ്റെ മറ്റൊരു നിലക്കൊരു അഭിമാനകരമായി പറയാൻ പറ്റുന്നൊരു കാര്യം, അദ്ദേഹത്തിന് വളപട്ടണവുമായിട്ടുള്ള ബന്ധമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ ഉപ്പയുടെ തറവാടാണ് അവിടെ. ഞാൻ വളപട്ടണം നിന്നാണ് വരുന്നത്. വളപട്ടണമാണ് എൻ്റെ നാട്. വളപട്ടണത്തിന് ധാരാളം പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണത്. അത് ഈ ധാരാളം സയ്യിദ് വംശത്തിൽപ്പെട്ട ആളുകൾ വന്ന് ചേക്കേറി മനുഷ്യരെ മാറ്റിത്തീർത്ത ആത്മീയമായ ശുദ്ധിയിലേക്ക് കൊണ്ടുപോയ ഒരുപാട് ആളുകൾ ഉണ്ട്. ഒരുപാട് ആളുകൾ അതിൻ്റെ പേരിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇത് അങ്ങനെ ഒരു സ്ഥലമല്ലാത്തതുകൊണ്ടും വളപട്ടണം എന്ന് പറയുന്നത് ഇപ്പോഴും വേണ്ടത്ര എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു നഗരമാണ്, പൗരാണിക നഗരമാണ്. അതിൻ്റെ കാരണം, റെയിൽവേ വഴി പോകുമ്പോഴോ അല്ലെങ്കിൽ റോഡ് വഴി പോകുമ്പോൾ വളപട്ടണത്തെ കാണാൻ കഴിയില്ല. ഇത് രണ്ടിനും ഇടയിലാണ് ഈ 2 കിലോമീറ്റർ എന്താ പറയുക 400-4000 ചതുരശ്ര പിന്നെ അടി വിസ്തീർണമുള്ള ഈ പഞ്ചായത്ത്, വളപട്ടണം പഞ്ചായത്ത്, കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ 30-ലേറെ പള്ളികളുണ്ട്. എനിക്ക് ഒരുപക്ഷെ അങ്ങനൊരു സ്ഥലം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. പൊന്നാനിയൊക്കെ അത്യാവശ്യമുണ്ട്, പക്ഷേ ഇത്രയേറെ ചെറിയ സ്ഥലത്ത് വളരെ പൗരാണികമായ പള്ളികൾ, പിന്നെ ചിലതെല്ലാം പൊളിഞ്ഞു വീഴാറായി അതൊക്കെ റിനോവേറ്റ് ചെയ്ത് പുനർനിർമ്മിച്ച പള്ളികൾ ഒക്കെയാണ്. ആ നാടിൻ്റെ ഒരുപാട് സയ്യിദ് വംശത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ എനിക്കും വ്യക്തിപരമായ ബന്ധമുള്ള, എൻ്റെ ഉപ്പയുടെ ഉമ്മ അങ്ങനൊരു കുടുംബത്തിലാണ് അവർ ദത്തെടുത്തിട്ട് കൊണ്ടുവന്ന് വളർത്തി കൊണ്ടുവന്ന ഒരാളാണ്. അങ്ങനെ എനിക്കൊരു ആ നിലക്ക് ആ കുടുംബമായിട്ടൊക്കെ വലിയ ആത്മബന്ധമുള്ള ഒരാൾ കൂടിയാണ്. പലപ്പോഴും ഈ അത്തരം ആളുകളുമായി പെരുമാറുമ്പോൾ നമ്മുടെ ഈ ഉള്ളിൽ നിന്നും ഈ ആത്മീയത എന്ന് പറഞ്ഞ ഒരു വാക്ക് വളരെ വെട്ടിത്തിളങ്ങി വരുന്നത് അനുഭവിക്കാൻ കഴിയാറുണ്ട്. പണമോ പ്രശസ്തിയോ അല്ല അതുപോലുള്ള കാര്യങ്ങളൊന്നും അധികാരമോ ഒന്നും തന്നെ അവരെ അലട്ടുന്ന ഒരു വിഷയമേ അല്ല. മറിച്ച് തൻ്റെ മുന്നിൽ വരുന്ന ഹതാശരായ മനുഷ്യർ, അല്ലെങ്കിൽ ഒരു സങ്കടം പറയാൻ വേണ്ടി വരുന്ന ഒരാൾ, അതിന് ഹൃദയവും കാതും കൊടുത്ത് നിൽക്കുന്ന നിരവധി മനുഷ്യർ ഈ കൂട്ടത്തിൽ കാണാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഈ പുസ്തകത്തിൽ തന്നെ പലവരും ഈ ഒരു ഇതിൻ്റെ ഒരു മ്യൂസിക് കടന്നു പോകാറുണ്ട്. ഞാനിത് ഇതിലൂടെ വായിച്ചു പോകുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്. പല വിധത്തിലാണത്. ഞാനതിൽ വളരെ കാവ്യാത്മകമായിട്ടുള്ള കവിത പോലെ മനോഹരമായ ഒരു വാക്കിൽ ഇടയ്ക്ക് ഞാൻ തടഞ്ഞു നിന്നു. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മനസാക്ഷിയോട് ചോദിച്ച് സമ്മതം വാങ്ങിയിട്ടേ എന്ത് പ്രവൃത്തിയും ചെയ്യാറുള്ളൂ എന്നുള്ളതാണ്. സ്വന്തം നെഞ്ചിൽ കൈവച്ച് എത്ര പേർക്കത് പറയാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. അത് വളരെ പ്രധാനപ്പെട്ട വാക്കാണ്. കാരണം മനസാക്ഷി എന്ന് പറയുന്ന സാധനം തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാലഘട്ടം എവിടെ ഉണ്ടാവുക എന്നുള്ളത്. ആ കാലത്ത് മനസാക്ഷിയെ മുൻനിർത്തിക്കൊണ്ട് അതിനോട് സമ്മതം ചോദിച്ച് അതിനെ ദൈവതുല്യമായി കരുതിക്കൊണ്ട് അതിനോട് സമ്മതം ചോദിച്ച് ഓരോ പ്രവൃത്തിയുടെയും തീരുമാനങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഇങ്ങനെ എന്താണ് പറയാം, ഇപ്പോൾ ഇത് വലിയൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി ഇത് വളർന്നു വികസിച്ചു വന്നു കഴിഞ്ഞു. അതായത് ജോർദാനിലെ, ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്, ജോർദാനിലെ അമ്മാർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റോയൽ ഇസ്ലാമിക് സ്ട്രാറ്റജി സെൻറ്റർ, അതുപോലെ അമേരിക്കയിലെ ജോർജ് ടൗൺ സർവകലാശാലയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന സർവേ, ഈ രണ്ടുപേരുടെയും സർവേയുടെ ഭാഗമായിട്ട് ലോകത്ത് ഏറ്റവും സ്വാധീനമുള്ള മുസ്ലിം പണ്ഡിതന്മാരിലൊരാളായിട്ടാണ് ഖലീൽ ബുഖാരി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതൊരു ചെറിയ കാര്യമല്ലത്, അത് വളരെ വലിയൊരു കാര്യമാണത്. വളരെ വളരെ ശാന്തമായിട്ടാണ്, ഒരു യാതൊരു തരത്തിലുള്ള ക്രൗഡും ഇല്ല, ബഹളവും ഇല്ല, ഒന്നുമില്ല. ഇപ്പോൾ ഈ പുസ്തകത്തിൽ വളപട്ടണത്ത് പിന്നെ 1521 ഈ ബുഖാരി കുടുംബം അവിടെ വന്ന് താമസിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇതിൻ്റെ ഒരു തുടർ പുസ്തകങ്ങൾ കൂടി ഇതിനകത്ത് വേണം എന്നാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. കാരണം ഇത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, ഇനിയും വലതും പലതും ഈ പുസ്തകത്തെ തേടി എത്താനുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പുസ്തകം അതിഗംഭീരമായിട്ട് പകർത്തി എഴുതപ്പെട്ടു. അത് എവിടെ പ്ലേസ് ചെയ്യണം വാക്കുകൾ എന്ന് വളരെ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ട് നമ്മുടെ ഗിരീഷ് കുമാർ. അത് വളരെ അത്ഭുതകരമായിട്ട് തന്നെയാണ് അത് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ആർ ഗിരീഷ് കുമാർ അതിൻ്റെ എഴുത്ത് അതിൻ്റെ സമ്പൂർണ്ണതയിൽ തന്നെ 336 പേജിലും അതിൻ്റെ അടയാളങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ വലിയ ആളുകളായിട്ടുള്ള ചേർന്നുള്ള പുസ്തകങ്ങൾ ഇത്തരം ഒന്നിക്ക് ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ. അപ്പോൾ ജീവചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവചരിത്രകാരൻ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പത്രപ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ ആ മേഖലയുമായി ബന്ധപ്പെട്ട ഒരാൾക്കും സംശയം ഉണ്ടാവില്ല, അതൊരു മലയാളിയാണ്. TJS George നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പത്മ വിഭൂഷൺ അടക്കമുള്ള പുരസ്കാരങ്ങളൊക്കെ നേടിയ ആൾ 90 വയസ്സൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ബാംഗ്ലൂരിൽ താമസിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒക്കെ എഡിറ്ററായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ തന്നെ ഇറങ്ങിയ വളരെ പ്രധാനപ്പെട്ട ഈ പറഞ്ഞ ജീവചരിത്ര സംബന്ധിയായി വന്ന പുസ്തകങ്ങളുടെ ആളാണ്. ഇപ്പം നെഹ്റുവിനെ കുറിച്ചുള്ള പുസ്തകം, ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള പുസ്തകം വളരെ ലോകപ്രസിദ്ധമായിട്ടുള്ള പുസ്തകമാണത്. VK കൃഷ്ണമേനോനെ കുറിച്ചുള്ള പുസ്തകം, അതുപോലെ സുബ്ബലക്ഷ്മിയെ കുറിച്ചുള്ളൊക്കെ പുസ്തകം. നമ്മുടെ ഒരു വലിയൊരു ആദരവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പത്രപ്രവർത്തകൻ അപ്പുറത്തേക്കുള്ള ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളുടെ പേരിലുള്ള ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരാളാണ്.
എൻ്റെ മഹാഭാഗ്യമെന്ന് പറയട്ടെ, ഒരു ദിവസമല്ല, അദ്ദേഹവുമായി 2 ദിവസം ഒന്നിച്ച് കഴിയാൻ എനിക്ക് ഭാഗ്യം കിട്ടി. പാലക്കാട് സംഘടിപ്പിച്ച ഒരു പുസ്തക പ്രകാശനത്തിന് അദ്ദേഹം വന്നപ്പോൾ ഞാനും അതിന് പ്രധാനപ്പെട്ട ഒരു സംഘാടകൻ ആയിരുന്നു. അങ്ങനെ അവിടെയുള്ള ഒരു എസ്റ്റേറ്റിൽ, ഒരു ഗവൺമെൻറ് എസ്റ്റേറ്റിൽ താമസിക്കാനിടയായി 2 ദിവസം. ഈ മനുഷ്യൻ്റെ എന്താണ് പറയുക, ഈ തലച്ചോറിൻ്റെ കണ്ണെന്ന് നമ്മൾ പറയില്ലേ, നമ്മളൊക്കെ പലപ്പോഴും കണ്ണുകൊണ്ട് മാത്രമേ കാണാം, ചിലർ തലച്ചോറ് കൊണ്ട് കാണും. ആ ഉൾക്കാഴ്ച വെറുതെ അല്ല അദ്ദേഹം ഈ ഇമാതിരി പുസ്തകങ്ങൾ കൊണ്ട് ലോകശ്രദ്ധ നേടിയതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, നിങ്ങൾ ഈ നെഹ്റുവിൻ്റെയും ഈ പറഞ്ഞ VK കൃഷ്ണമേനോൻ്റെയും ഒക്കെ പുസ്തകങ്ങൾ അദ്ദേഹവുമായിട്ട് ധാരാളം കാലം താമസിച്ചുകൊണ്ട് ഒന്നിച്ച് താമസിച്ചിട്ട് ആയിരിക്കും അല്ലേ എഴുതിയിട്ടുണ്ടാവുക എന്ന് ചോദിച്ചു. അദ്ദേഹം ചിരിച്ചു കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ ജീവചരിത്രമാണ് എഴുതുന്നത് അവരോട് ഒരക്ഷരം ചോദിക്കാറില്ല എന്നുള്ളതാണ്. അതാണ് അത്ഭുതകരമായ ഒരു പ്രക്രിയയാണ് അത്. അപ്പം ഞാൻ ചോദിച്ചത് എങ്ങനെ സാധിക്കുക? അദ്ദേഹവുമായി ഇടപെട്ട ആളുകൾ, ചുറ്റുമുള്ള വലുതും ചെറുതുമായ മനുഷ്യർ, എന്തിനേറെ പറയുന്നു, ബാർബർ സ്ഥിരമായിട്ട് അദ്ദേഹത്തിൻ്റെ മുടി വെട്ടുന്ന, അല്ലെങ്കിൽ ഈ ഇത്തരം ആളുകളുടെ മുടി വെട്ടുന്ന ആളുടെ ബാർബർ ഷാപ്പിൽ പോലും അദ്ദേഹം പോയി അന്വേഷിക്കും. ഇങ്ങനെ വെറുതെ അല്ല ഇങ്ങനെ ഒരു സമഗ്രമായ പുസ്തകമായിട്ട് അദ്ദേഹത്തിന് ഈ പിന്നെ വായനാ സമൂഹത്തിലേക്ക് വരാൻ കഴിയുന്ന അതിൻ്റെ രഹസ്യം അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, ആ 2 ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായിട്ട് ഓർമ്മയുടെ ദിവസം കൂടിയാണ്. വളരെ ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ പോലും അദ്ദേഹം കൗതുകം എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട് ജീവിതത്തിൽ. അത് നശിച്ചാൽ ആ മനുഷ്യൻ പാതി മരിച്ചു എന്ന് പറയാം. എന്തിനോടും ചെറുതിനോടും വലുതിനോടും ഒക്കെയുള്ളൊരു അതിഭയങ്കരമായ ഔത്സുക്യത്തോടുള്ള കൗതുകമാണ്. ഇപ്പോൾ അവിടെ ഇരുന്ന് ആ കൃഷി ചെയ്യുന്ന ആളോട് പോയിട്ട് ചോദിക്കും, ഇതെന്താണ് ഈ ചെടി, ഇതിൻ്റെ പ്രത്യേകത എന്താണ്, ഇതിങ്ങനെ വന്ന എന്താണ്, എന്തിനാണ് ഇങ്ങനെ ചെടി നട്ടത്, ഇങ്ങനെ എന്തിനാണ് ഈ അന്ന് അദ്ദേഹത്തിന് 80 വയസ്സ് ഉണ്ട്, ഈ 80-82 വയസ്സുള്ള ഒരാൾ എന്തിനാണ് ഇത് അന്വേഷിക്കുന്നത്? അതാണ് ദൈക്ഷണികതയുടെ വലിയ ഒരു പ്രകടനമാണ് സത്യത്തിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ. ആ കൗതുകങ്ങൾ അവസാനിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ പുസ്തകം അത്തരത്തിലുള്ള ലോകപ്രശസ്തമായി തീർന്നത്. ഈ പുസ്തകത്തിൽ തന്നെ പലപ്പോഴായിട്ട് ഈ എന്താണ് പറയുക, വളരെ കാവ്യാത്മകമായി വരുന്ന കവിത എന്ന് പറഞ്ഞിട്ട് കവിതയായിട്ട് ഉണ്ടാക്കുന്ന എന്നല്ല, ഭാഷ കൊണ്ടങ്ങനെ ഉണ്ടാക്കുന്നതല്ല കവിത, അത് ഹൃദയം കൊണ്ടുണ്ടാവേണ്ടതാണ്. വാക്കുകൾക്ക് അതിനകത്ത് ഒരു ചാലകശക്തി വരുമ്പോഴാണ് അതൊക്കെ കവിതയായിട്ടൊക്കെ വരിക.
അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചാണ്, തങ്ങളുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഞാൻ അന്തം വിട്ട്. എൻ്റെ ശിഷ്യന്മാരെ ലോകോത്തരാക്കണേന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പ്രാർത്ഥന ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹമാണ് അദ്ദേഹം എന്ന് പറയുന്നത്, ഒരു വ്യക്തിയല്ല. ഒരു സമൂഹം തന്നെ, വ്യക്തിയുടെ വളർച്ചയല്ല അത്, ഒരു സമൂഹത്തിൻ്റെ വളർച്ചയാണ് അത് കാക്ഷിക്കുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എപ്പോഴും തന്നെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് നമുക്ക് തോന്നുന്ന സംഭവങ്ങൾ അദ്ദേഹം ഇതിനെ കോർത്തിണക്കുന്നത് വളരെ വളരെ പിന്നെ രസകരമാണ്. ഇപ്പോൾ ഞാനത് എന്താ പറയുക, അതായത് ഈ പിന്നെ വലിയ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇടപഴകുമ്പോഴുള്ള പല നിമിഷങ്ങളുണ്ട്. അതിപ്പോൾ ഞാൻ വിശദമായിട്ട് പിന്നീട് പറയാമെന്ന് പറ്റുന്ന ധാരാളം ആളുകളോട് സംസാരിക്കാറുണ്ട്. അപ്പോൾ സൂക്ഷ്മത എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ചെറിയ കാര്യങ്ങളിലും വലിയ കാര്യങ്ങളുണ്ട്, വലിയ കാര്യങ്ങൾ പലതിലും ചെറുതുമുണ്ട്. ഈ കണ്ണിൻ്റെ ഒരു ആ കാഴ്ചയുടേതാണ്, എവിടെയാണ് കൃത്യമായിട്ട് അത് പതിയേണ്ടത്, അത് പതിഞ്ഞു നിൽക്കുന്ന അതൊരു മനോഭാവം എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ പുതിയ കാലത്ത് നമുക്കതിൻ്റെ ഒരു വലിയ ഒരു ഒരു പിന്നെ മൂല്യം മനസ്സിലാവാതെ പോകുന്ന ഒരവസ്ഥയുണ്ട്. കാരണം പൊതുവെ ഒരു ഷാലോ ആയിട്ടുള്ള പരന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ചെറിയ പ്രവൃത്തിയിൽ പോലും സൂക്ഷ്മത എന്ന് പറയുന്നത്, ഒരു അക്ഷരത്തെറ്റ് പോലും പിന്നെ സാരമില്ല, അതൊന്നും വലിയ വിഷയമല്ല എന്ന രീതിയിൽ പോലും ഇന്ന് വന്നിട്ടുണ്ട്. അക്ഷരത്തെറ്റ് ഞാൻ ഓർക്കുന്ന കാര്യം, പൂങ്കാവനം മാസികയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു അക്ഷരത്തെറ്റുണ്ടാക്കിയ പുകിൽ ചില്ലറയല്ല. അതെന്താന്ന് പറഞ്ഞാൽ ഈ പാചകരംഗം എന്ന് പറഞ്ഞൊരു കോളമുണ്ട്. അതിൽ ഒരു വിഭവത്തിൻ്റെ കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇതാ, അതിൽ മഞ്ഞളുടെ അളവ് 5 ഗ്രാമാണ്. ഇത് അച്ചടിച്ച് വന്നപ്പോൾ 50 ഗ്രാമായി. അയാൾ ആശുപത്രിയിലുമായി. അതങ്ങനെ വായിക്കുന്ന വായനക്കാരുടെ, അത്രയും വിശ്വസിച്ച് വായിക്കുന്ന വായനക്കാരാണ്. ഒരു പ്രൂഫ് റീഡർ പ്രശ്നമാണത്. അദ്ദേഹം ആ ആശുപത്രിയിൽ കിടന്നിട്ട് ഞങ്ങൾക്ക് അയച്ചൊരു കത്ത് ഉണ്ട്. ദീർഘകാലം ഞങ്ങളെ നടുക്കുന്ന തരത്തിലുള്ള കത്താണ് അത്. ഒരുപാട് തെറിയുടെ പൂര പര്യായങ്ങളായിരുന്നു അത് മുഴുവൻ. ഇനി നിങ്ങൾക്ക് തെറി പഠിക്കണമെങ്കിൽ അത് വായിച്ചാൽ മതി, അത്രേ.
അപ്പോൾ സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ, അപ്പം ഞാൻ പിന്നീട് അദ്ദേഹത്തോട് ഈ പ്രൂഫ് നോക്കിയ ആളോട് പറഞ്ഞു, നിങ്ങൾ ഈ പ്രൂഫ് റീഡറല്ല യഥാർത്ഥത്തിൽ, നിങ്ങൾ ഈ റൂഫ് റീഡറാണ്. മുകളിൽ നോക്കിയിട്ട് ഇത് വായിക്കുന്നത്. അക്ഷരത്തെറ്റുകൾ, ഒരു ചെറിയ അക്ഷരത്തെറ്റുകൾ നമ്മളെ മൊത്തം തകർത്ത് കളയും. ഈ പുസ്തകത്തിൽ വളരെ ശുദ്ധമായ ഭാഷ, വളരെ അതിവ്യക്തമായ നിലയിൽ പറഞ്ഞു പോകുന്നു. ഒരു സത്യത്തിൽ ഇത് എടുക്കാനൊരല്പം കനമുണ്ട്, പക്ഷെ വായിക്കാൻ ഒട്ടും കനം തോന്നില്ല. വളരെ അനായാസമായിട്ട് വായിച്ചു പോകുന്ന, ഞാൻ അടുത്ത കാലത്തും ഇത്രയും അനായാസമായി വായിച്ച പുസ്തകങ്ങൾ വായിക്കൽ വലിയ കഷ്ടമായിട്ടുണ്ട്. കാരണം ക്ലിഷ്ടമായ ഭാഷയുടെ ഒരു കാലഘട്ടം കൂടിയാണ് അത്. ഗിരീഷ് വളരെ നന്നായിട്ടിത് നിർവഹിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ പ്രാസംഗികൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു തുടർച്ചയ്ക്ക് വേണ്ടി ഞാൻ കാത്തു നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു സംസാര പുസ്തകം എന്നുള്ള രീതിയിൽ വർത്തമാനം, സംഭാഷണം, ഒരു എല്ലാം ഈ ആത്മകഥ സ്വഭാവം അല്ലാത്ത തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പുസ്തകങ്ങൾ കൂടി വേണം എന്ന് ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നത്. അത് എൻ്റെ ഒരു ആവശ്യം നിലയിൽ കൂടിയാണ്. എന്നാലും ഇങ്ങനൊരു ചടങ്ങിൽ വരാൻ കഴിഞ്ഞതിൽ വളരെ ഇന്ന് വരാൻ ഒരു നിലക്കും നിവൃത്തിയില്ലാത്തൊരു ദിവസമായിരുന്നു. പക്ഷേ എനിക്ക് വരാതിരിക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ പുസ്തകമാണ്, ഒരേ ഒരു ഉസ്താദ്. അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ പുസ്തകത്തെ ഞാൻ നോക്കിക്കാണുന്നു. ഇത് വൻ വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി ഉസ്താദ്.